വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
rotaryclub ഇന്റർനാഷണലിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികത്തോടനുബന്ധിച്ച് ഒറ്റപ്പാലം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ റോട്ടറി യൂത്ത് ലീഡർഷിപ്പ് അവാർഡ് സംഘടിപ്പിച്ചു. മുഖ്യാതിഥി ഡിസ്ട്രിക്ട് ഗവർണർ ആർ എസ് മാരുതി ഉദ്ഘാടനം ചെയ്തു.
rotaryclub ഇന്റർനാഷണലിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികം പ്രമാണിച്ച് rotary club of Ottapalam rotary ഹാളിൽ വെച്ച് റോട്ടറി യൂത്ത് ലീഡർഷിപ്പ് അവാർഡ് എന്ന പ്രോഗ്രാം പ്രദേശത്തെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ആറ് മുതൽ പതിനൊന്ന് ക്ലാസ് വരെയുള്ള എഴുപത്തിയഞ്ചിലധികം വരുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തി. പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം മുഖ്യാതിഥി ജില്ലാ ഗവർണർ ആർ എസ് മാരുതി നിർവഹിച്ചു. rotaryclub ottapalam പ്രസിഡന്റ് സുനിൽ അമ്മാത്ത അധ്യക്ഷനായി. പ്രോഗ്രാം ചെയർമാൻ മധുസൂദനൻ, ലഫ്റ്റനന്റ് കേണൽ വേണുഗോപാൽ, പ്രമോദ് മേനോൻ, സഞ്ജീവ്, രാജ്മോഹൻ എന്നിവർ പ്രോഗ്രാമിനെ കുറിച്ചും യുവതലമുറ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വളരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. സെക്രട്ടറി സതീഷ് നായർ നന്ദി പറഞ്ഞു. കുട്ടികൾക്കുള്ള റോട്ടറി യൂത്ത് ലീഡർഷിപ്പ് പ്രോഗ്രാമിൽ കെ ജി ശ്രീജിത്ത് പണിക്കർ, സെയ്ദ് ഹാരിസ് എന്നീ പ്രഗത്ഭർ കോർ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. ശിവദാസ്, എം ജി കെ മേനോൻ, ഉണ്ണി മൂലയിൽ, വീനസ് മേനൻ, ശ്രീലേഖ, രാധിക എന്നിവർ പങ്കെടുത്തു.